Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ചേലക്കരയിലെ വളർത്തുമൃഗങ്ങൾക്കും കർഷകർക്കും മൃഗസ്നേഹികൾക്കും ആശ്വാസം. ഒരു കോടി രൂപയുടെ ചിലവിൽ അത്യാധുനിക മൃഗ ആശുപത്രി കെട്ടിടത്തിന് കെ രാധാകൃഷ്ണൻ എം പി തറക്കല്ലിട്ടു. ജില്ലയിലെ മികച്ച ആശുപത്രിയായിരിക്കും എന്ന് പ്രതീക്ഷ.
സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചിലവിൽ chelakkara ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. കെ രാധാകൃഷ്ണൻ എം പിയാണ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. മൂവായിരത്തി എഴുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായാണ് പുതിയ മൃഗാശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. Lab, operation theatre, scanning room തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കും. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഇത് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച മൃഗാശുപത്രി കെട്ടിടമായി മാറുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം പി പറഞ്ഞു.
ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ സമയബന്ധിതമായി ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കെട്ടിടമാണ് നമുക്കിവിടെ നിർമ്മിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ഇവിടെയല്ല മൃഗാശുപത്രി വേണ്ടതെന്നാണ്. കുറച്ചും കൂടി സൗകര്യപ്രദമായിട്ടുള്ള കുറച്ച് ഉൾപ്രദേശത്തായാലും മൃഗാശുപത്രി ഡോക്ടർമാർക്ക് ഇഷ്ടാവില്ല, സ്റ്റാഫിനൊന്നും ഇഷ്ടാവില്ല. കാരണം ടൗണിൽ വന്ന് പെട്ടെന്ന് പോകും. കുറച്ച് ഉൾപ്രദേശമാണെങ്കിൽ നമ്മുടെ ആശ് മൃഗാശുപത്രിയിൽ അങ്ങനെ ഒരു സ്ഥലത്താണെങ്കിൽ അത് സൗകര്യപ്രദമായി. ഇതിപ്പോൾ പട്ടണത്തിൻ്റെ നടുക്ക് കൂടെ വേണം നമ്മൾ കന്നുകാലികളെ അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ കൊണ്ടുവരേണ്ടത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ചില പ്രയാസമുണ്ടാകും. ഞങ്ങളൊക്കെ പണ്ട് ഇവിടെ വില്ലേജ് ഓഫീസറുള്ള സമയത്ത് അതുപോലെ തന്നെ രജിസ്റ്റർ ഓഫീസുണ്ടായിരുന്നു, വില്ലേജ് ഓഫീസുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ സർവേ ഓഫീസുണ്ടായിരുന്നു. അതിൻ്റെ പുറകിലാണ് നമ്മുടെ പണ്ട് അതിന് നേരെയാണ് കയറ്റിക്കൊണ്ടിരുന്നത് കന്നുകാലി. വലിയ അസൗകര്യമാണ്. ചിലപ്പോൾ വല്ല വില്ലേജ് വല്ല സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ പശുവിൻ്റെ തൊഴി കിട്ടിയിട്ടുണ്ട് ഉള്ളിൽ കൂടെ കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ഉപദ്രവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്താണ് ഇവിടെ ഒരു ഗേറ്റ് വെച്ച് ഇങ്ങോട്ട് എൻ്റെ മുഖം മാറ്റിയത്. അന്ന് ഈ റോഡ് അത്ര ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ഇടവഴി മാത്രമായിരുന്നു. പിന്നീടാണ് ഇവിടെ റോഡൊക്കെ സൗകര്യം വന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് സ്ഥാപിക്കുക ഈ ആശുപത്രി കെട്ടിടം സ്ഥാപിക്കേണ്ടി വന്നത്. എന്തായാലും ഇപ്പം നമ്മൾ നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഉണ്ടാകേണ്ടത്. അതിൽ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പും കുറച്ചും കൂടി.
You are Pradeep M L A അധ്യക്ഷനായ ചടങ്ങിൽ
അത് ആധുനിക രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഏകദേശം ഒരു കോടി രൂപ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അതിനുള്ള തുടക്കം കുറിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്.
സൗകര്യം എന്ന് പറഞ്ഞാൽ സാധാരണ ഗ്രാമീണ പ്രദേശത്ത് കാണുന്ന ഒരു കെട്ടിടം മാത്രമല്ല, ഏകദേശം മൂവായിരത്തി ചില്ലാനം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ല കെട്ടിടം, ഓപ്പറേഷൻ തിയേറ്ററും സ്കാനിങ് സൗകര്യം ഉൾപ്പെടെയുള്ള നമുക്ക് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സൗകര്യത്തോടു കൂടിയ ഉള്ള ഒരു പ്ലാനാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇത് ചെയ്യുന്നത്. എന്നാൽ ഇത്രയും വലിയ ഗുണം നമുക്ക് നാടിന് കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു കർഷകർ ഈ സമയം പാല് കറക്കുന്ന സമയമായതുകൊണ്ടാവാം ഇവിടെ എത്തിപ്പെടാൻ അവർക്ക് ചേരാൻ. എന്തായാലും ഇത് കഴിയുന്നതോടുകൂടി എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ chelakkara പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം വികസന സദസ്സ് സംഘടിപ്പിക്കുകയുണ്ടായി. നമുക്ക് അതിനകത്ത് സർക്കാരിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സർക്കാർ പഞ്ചായത്തിന് കിട്ടിയ ഫണ്ടുകളെല്ലാം അതിൻ്റെ കിട്ടിയ ഫണ്ടുകളെ വെച്ച് ഒരു ക്രോഡീകരിച്ച് ഒരു റിപ്പോർട്ട് അവർ അവതരിപ്പിക്കട്ടെ. നമുക്കെല്ലാം കണ്ണു തള്ളിപ്പോവും, അത്രയും അധികം പണം ഇവിടെ കിട്ടി വലിയ തോതിലുള്ള ഇടപെടലും വികസന പ്രവർത്തനങ്ങളാണ്.
Block panchayat president K M Ashraf, മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഡീന ആന്റണി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പഴയന്നൂർ block panchayat assistant engineer Sindhu V S report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, സ്ഥിരം സമിതി അംഗങ്ങളായ കെ കെ ശ്രീവിദ്യ, എല്ലിശ്ശേരി വിശ്വനാഥൻ, ജാനകി ടീച്ചർ, പഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ, മൃഗസംരക്ഷണ വകുപ്പ് assistant project officer Subin Koladi, panchayat secretary M Jayalakshmi, senior veterinary surgeon doctor P Spencer Francis എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ മേഖലകളിലും ഏറെ സന്തോഷം പങ്കിട്ട് വരികയാണ്. ഏറെ പുറകിൽ നിന്നിരുന്ന നമ്മുടെ മണ്ഡലത്തിൻ്റെ സാർവത്രിക തലങ്ങളെയും സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികവാർന്ന നിലയിലേക്ക് ഉയർത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്കാണ് chelakkara നിയോജക മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. നേരത്തെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്തു പോയിട്ടുള്ളതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം മറ്റേത് മേഖലകളിലും പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ chelakkara മണ്ഡലത്തിൽ അത് പ്രാവർത്തികമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കരുതലും ശ്രദ്ധയുമാണ്.
C C V news, Chelakkara.